ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഒരു വിശ്വാസിയുടെ വളർച്ചയ്ക്ക് ആത്മീക ആഹാരം വേണം. ആ ആത്മീക ആഹാരമാണ് തിരുവെഴുത്ത്. തിരുവെഴുത്ത് വിശുദ്ധമായതാണ്. വിശ്വാസി അശുദ്ധി കൂടാതെ അത് സേവിക്കണം. അഥവാ അവനിൽ അശുദ്ധമായത് ഉണ്ടെങ്കിൽ നീക്കണം. ആത്മീകമായി വളരണമെങ്കിൽ വിശ്വാസിയിൽ നിന്ന് ചിലത് നീക്കിക്കളഞ്ഞ് വചനത്തോട് വാഞ്ച ഉള്ളവനായിരിക്കണം. വിശ്വാസി സകല ദുഷ്ടതയും നീക്കിക്കളയണം. എല്ലാ ദുഷ്ടചിന്തയും ദുഷ്പ്രവൃത്തികളും നീക്കിക്കളയണം. എല്ലാ ചതിവും നീക്കണം. വ്യാജഭാവം അഥവാ സത്യമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളത് നീക്കണം. അസൂയ നീക്കിക്കളയണം. കൂടാതെ എല്ലാ നുണയും നീക്കിക്കളയണം. ഇങ്ങനെയുള്ള നല്ല മനോഭാവത്തോടെ ദൈവവചനം ധ്യാനിക്കുകയും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുകയും ചെയ്യണം. ഇപ്പോൾ ജനിച്ച ശിശുവിൽ നീക്കിക്കളയേണ്ട മോശമായ സ്വഭാവം ഇല്ലാത്തതുപോലെ അങ്ങനെയുള്ള മനോഭാവം ഉണ്ടാകണം. ഇപ്പോൾ ജനിച്ച ശിശു അമ്മയിൽ നിന്നും നേരിട്ട് പാൽ കുടിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ആലോചന വചനത്തിലൂടെ പ്രാപിക്കണം.